അടുക്കളയ്ക്ക് വന്നപ്പോൾ ഒരു സംഭവം കണ്ട്. ഇതെന്താ വായൻ്റെയില് കെട്ടിപ്പൊതിഞ്ഞ് വെച്ചിരിക്കണേ? ഇതെന്താ സംഭവം?
മീൻ പൊള്ളിച്ചത്.
മീൻ പൊള്ളിച്ചതോ? ഏതാ മീനേതാ? ഏ സിലോപ്പിയോ?
സിലോപ്പി.
എന്താ വായണ്ടല്ലേ വായണ്ടല്ലേ
ഏ വായൻ്റെ അല്ലേ സിലോപ്പിയാണോലോ? ഏ തുറന്നു നോക്കിയാലോ? ഏ
ഇച്ചങ്ങനെ തുറക്ക തുറക്കാതെ കാണിക്കോ
അന്തേ സിലോപ്പി എന്ന് പറഞ്ഞപ്പോ ഇതാ
ഈ പാത്രത്തിൽ
അങ്ങനെ
ആന്ത്രോനിക്ക് എത്തി.
പാത്രത്തിക്കില്ല.
അങ്ങനെ അങ്ങനെ
അങ്ങനെ.
അങ്ങോട്ട് വിളിച്ചു നോക്കിയാ.
നോക്കി.
അയ്യോ
അടങ്ങിക്കാണ്.
കുട്ടിപ്പാ എങ്ങനെയുണ്ട്?
I'm not I'm not good.
കുട്ടിപ്പ കുട്ടിപ്പാന്റെ പേര് വിളിച്ചാൽ പറ്റില്ല. കുട്ടിപ്പ അല്ലാതെ പിന്നെ ഓനത്തെ വിളിച്ചാ. അപ്പൊ നമ്മളെ സാധനം സെറ്റാണ്. കണ്ടിട്ട് നല്ലതൊക്കെ ഉണ്ട്. ഒന്ന് കിളിഞ്ചു നോക്കിയാ.
അടവാ.
ഒന്ന് തൊളിക്കടാ. ആയി എന്താ അവസ്ഥ? ചൂടാ, തൊള്ള പൊള്ളിക്കും, തൊള്ള പൊള്ളിക്കും. അവസ്ഥ രസമുണ്ടോ?
രസമുണ്ട്. അപ്പൊ ശരി, അനിയന് വേണ്ടി അനിയന് വേണ്ടി മാത്രം, അനിയനല്ല ഇളച്ചന് വേണ്ടി മാത്രം.
എന്ത് ഇത് ഒറ്റ ഇത് ഒറ്റ കാരണം കൊണ്ട് തിന്നായിക്കോ? ഇത് ഒറ്റ കാരണം കൊണ്ട് തിന്നായിക്കോ? ആ
ബെറ്റുണ്ടോ? ഇല്ലെങ്കിൽ ഫുൾ മന്തി.
ഏ ഇല്ല, അത്ര പറ്റിനൊന്നും വേണ്ട.
ഇത് പീസാക്കിയാണ്.
അപ്പൊ സംഭവം സിലോപ്പിയാണ്. ഇത് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അങ്ങനെ നോക്കട്ടെ. സ്പൂൺ കൊണ്ട് ഏ സ്പൂൺ കൊണ്ട് എടുത്ത് നോക്കാം.
കത്തി കൊണ്ട് എടുത്തല്ല നോക്കുക. അല്ല, സോറി.
നോക്കിയാ, ആ നല്ല ചൂടാട്ടോ.
എനിക്ക് വേണം.
സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മസാലയൊക്കെ നല്ലോണം പിടിച്ചിന്. എനിക്കൊന്ന് ഓള് ഒന്ന് രണ്ട് മണിക്കൂർ മാരിനേറ്റ് ചെയ്താണ് ഫ്രിഡ്ജ് വെച്ചിന്. അത് കഴിഞ്ഞിട്ടിപ്പോൾ വൈകുന്നേരമൊക്കെയാണ് പൊരിച്ചത്. ഞാൻ ആ ടൈം ഇവിടെ ഇല്ല ഇനി, അതുകൊണ്ട് വീഡിയോ എടുക്കാൻ വന്നിട്ട്. സംഭവേ കിടിലം.
ഇത് മൊത്തം മീറ്റാണ്. പൊളി.